ഷഹബാസ് ഷെരീഫിനെ മാറ്റി നിർത്തി പാകിസ്ഥാൻ ഭരണം ഇനി മുതൽ അസീം മുനീറിന്റെ കൈകളിലാണെന്ന വിവരം പുറത്തു വന്നത് മുതൽ പാകിസ്ഥാനിൽ നടക്കാൻ പോകുന്ന പുതിയ കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. സംഘർഷങ്ങൾ അഴിച്ചുവിടാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. പാകിസ്ഥാന്റെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സായി ഷഹബാസ് ഷെരീഫ് സർക്കാർ ഔപചാരികമായി ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ നിയമിച്ചപ്പോൾ ആണവായുധങ്ങളുള്ള ഒരു രാജ്യത്ത് പുതുതായി സൃഷ്ടിക്കപ്പെട്ടതും ശക്തവുമായ സൈനിക പദവിയാണിത്. മൂന്ന് സേനകളുടെയും തലപ്പത്ത് മുനീറിനെ നിയമിക്കുന്ന ഈ നിയമനം അഞ്ചു വർഷത്തേക്കാണ്. മുനീറിനെ കരസേനാ മേധാവി, പ്രതിരോധ സേനാ മേധാവി എന്നീ സ്ഥാനങ്ങളിലേക്ക് ശുപാർശ ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ശുപാർശ അംഗീകരിച്ചതായി പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ഓഫീസ് ഒരു എക്സ് പോസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. ഫീൽഡ് മാർഷൽ സയ്യിദ് അസീം മുനീറിനെ അഞ്ചു വർഷത്തേക്ക് സി എ എസ് ആയി ഒരേ സമയം സി ഡി എഫ് ആയി നിയമിക്കുന്നതിന് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി അംഗീകാരം നൽകി. പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പോസ്റ്റിൽ പറഞ്ഞു. സി ഡി എഫ് സ്ഥാനം മൂന്ന് സേവന ശാഖകളിലും അധികാരം ഏകീകരിക്കുക മാത്രമല്ല, രാജ്യത്തിന്റെ ആണവായുധങ്ങളും മിസൈൽ സംവിധാനങ്ങളും കൈകാര്യം ചെയ്യുന്ന നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ മേൽനോട്ടം അദ്ദേഹത്തിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് മുനീറിനെ രാജ്യത്തെ ഏറ്റവും ശക്തനായ ഏക സൈനിക വ്യക്തിയാക്കുന്നു. പുതിയ പദവി മുനീറിന് രാജ്യത്തിന്റെ പ്രസിഡന്റിന് തുല്യമായ നിയമപരിരക്ഷയും നൽകി. പ്രസിഡന്റിനെ പോലെ ഫീൽഡ് മാർഷലിനും നിയമപരമായ ഏതൊരു കുറ്റവിചാരണയിൽ നിന്നും ആജീവനാന്ത പ്രതിരോധശേഷി ലഭിക്കും. വ്യോമസേന, നാവികസേനാ മേധാവികൾക്കും സംരക്ഷണം നൽകിയിട്ടുണ്ട്. ആ സമയാവസാനം അദ്ദേഹം വീണ്ടും നിയമിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രധാനമന്ത്രിയോടും പ്രസിഡന്റിനോടും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിനകം നൽകിയിട്ടുള്ള അധികാരം കണക്കിലെടുക്കുമ്പോൾ അവർ അത് നിഷേധിക്കാൻ സാധ്യതയില്ല. ഈ ഭേദഗതികൾ സൈന്യത്തിന് മേലുള്ള സർക്കാരിന്റെ മേൽനോട്ടം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം Vice Chief of Army Staff സ്ഥാനത്തേക്ക് നിയമനം ശുപാർശ ചെയ്യാൻ ഇപ്പോൾ സി ഡി എഫിന് അധികാരമുണ്ടാകും. തുടർന്ന് ഫെഡറൽ ഗവൺമെന്റ് ഈ സ്ഥാനത്തിന് അംഗീകാരം നൽകും. നേരത്തെ ഈ നിയമനങ്ങൾ നടത്താനുള്ള എക്സിക്യൂട്ടീവിന്റെ പ്രത്യേക അവകാശം സിവിൽ ഗവൺമെന്റിനായിരുന്നു. സൈനിക കമാൻഡിനെ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭരണഘടനയുടെ ഇരുപത്തിയേഴാം ഭേദഗതി പ്രകാരം കഴിഞ്ഞ മാസം പ്രതിരോധ സേനാ മേധാവിയുടെ ചുമതല സ്ഥാപിതമായി. Joint Chief of Staff Committee ചെയർമാനെയാണ് പുതിയ പദവിയിലേക്ക് നിയമിച്ചത്. ആ സ്ഥാനം ഇപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഈ വർഷം ഫീൽഡ് മാർഷൽ റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച അസിം മുനീർ സി ഡി എഫ് എന്ന ചുമതലകൾക്കൊപ്പം കരസേനാ മേധാവിയുടെ സ്ഥാനവും വഹിക്കും. ഇത് പതിറ്റാണ്ടുകളിലെ പാകിസ്ഥാനിലെ ഏറ്റവും ശക്തമായ വ്യക്തികളിൽ ഒരാളായി അദ്ദേഹത്തെ മാറ്റുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഫീൽഡ് മാർഷലിന്റെ അഞ്ച് നക്ഷത്ര റാങ്കും സി ഒ എസിന്റെയും സി ഡി എഫിന്റെയും സംയോജിത കമാൻഡും ഒരേ സമയം വഹിക്കുന്ന ആദ്യത്തെ സൈനിക ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാനെ നയിച്ച ജനറൽ അയൂബ് ഖാനു ശേഷം രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഫീൽഡ് മാർഷൽ പദവി വഹിക്കുന്ന രണ്ടാമത്തെ സൈനിക ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിൽ മുനീർ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഉറ്റുനോക്കുകയാണ് രാജ്യങ്ങൾ. News desk, Karma News.